നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ ടോപ്പ് സെറ്റുമായിട്ട് വരികയാണ്. നല്ല അടിപൊളി ടോപ്പ് സെറ്റ് ആണ്. ഈ ഒരു ഐറ്റം നമ്മൾ ഇതിന്റെ 3XL 5XL size video ചെയ്തിരുന്നു. അപ്പൊ ഇതിന്റെ മീഡിയം മുതൽ XXL സൈസുള്ള ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത്. നമുക്കൊരു രണ്ട് പാറ്റേണിലാണ് കാണിക്കുന്നത്. അടിപൊളി ഐറ്റമാണ് ഇത്. ചന്ദേരി സിൽക്കിൽ വരുന്ന അടിപൊളി ടോപ്പ് സെറ്റ് ആണ്. ത്രീ പീസ് സെറ്റ് ആണ്. ഈ ഒരു കാണിക്കുന്ന സൈസ് എന്ന് പറയുമ്പോൾ ലാർജ് സൈസ് ആണ്. ഇതിന്റെ മീഡിയം സൈസ് മുതൽ XXL size വരെയാണ് നമുക്ക് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാണ്ട് ഇതാണ്. അടിപൊളി ഐറ്റം ആണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റം ആണ് ഇത്. ഇത് ചന്ദേരി കോട്ടണിൽ വരുന്നതാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 730 രൂപയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ലൈനിങ് ഇല്ല. ലൈനിങ് ഇല്ലെങ്കിലും നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. നല്ല നല്ല പാറ്റേൺ ഉണ്ട് ഇതിനകത്ത്. ദാ, എന്റെ അടുത്ത കളർ എന്ന് പറഞ്ഞാൽ രണ്ട് ഇതാണ്. അടിപൊളി ഐറ്റം ആണ്. ദാ, ഇത് നമുക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഈ ഒരു വീഡിയോടൊപ്പം തന്നെ ഇതിൽ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് നമ്പറിലും നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഈ ഒരു പ്രോഡക്റ്റ് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. താണ്ടേ ഓരോ ഐറ്റവും നമ്മൾ നിവർത്തി കാണിക്കുകയാണ്. ഇതതിന്റെ ബോട്ടമാണ്. ഇതൊരു ലൂസ് ബോട്ടമാണ് കേട്ടോ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഇത്തരത്തിലൊരു ബോട്ടം തന്നെയാണ്. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുന്നത് ഇതാണ്. ഈ കാണിക്കുന്ന എല്ലാം മീഡിയം മുതൽ XXL size വരെ നമ്മളതിൽ അവൈലബിൾ ആണ്. നല്ല നല്ല പാറ്റേൺ ഉണ്ട്. അപ്പൊ നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. നമ്മളുടെ ഷോപ്പ് വന്ന് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മളുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ നമ്മളുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഇത് ത്രീ പീസിൽ വരുന്ന ടോപ്പ് സെറ്റ് ആണ് നിങ്ങൾ കാണുന്നത്. നല്ല ഷോള് തന്നെയാണ് വരുന്നത്. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ദാ. ഈ ഓരോ പ്രോഡക്റ്റും നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കണമെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇതിൽ മെസ്സേജ് ഇട്ട ഉടനെ റിപ്ലൈ കിട്ടണമെന്നില്ല. കാര്യം ഒരുപാട് മെസ്സേജ് നമുക്ക് വരുന്നുണ്ടാണ്. പലരും പറയുന്നുണ്ട് റിപ്ലൈ കിട്ടുന്നില്ല എന്ന്. അപ്പൊ റിപ്ലൈ കിട്ടാത്ത കസ്റ്റമർ ഇതിനകത്ത് വാട്സപ്പിൽ കോൾ ചെയ്യുക. വാട്സപ്പിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ, നോർമൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തില്ല. വാട്സപ്പിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഫോട്ടോസ് അവർ ഫോൺ കട്ട് ചെയ്ത ഉടനെ ഫോട്ടോസ് ഇട്ട് വരുന്നതാണ്. അപ്പൊ ഇതിന്റെ പല പല ഡിസൈനുകൾ കാണും. ഈ കാണിക്കുന്ന എല്ലാം 730-ന്റെ ടോപ്പ് സെറ്റുകളാണ്. നല്ല പാറ്റേൺ ആണ്, അടിപൊളി ഐറ്റം ആണ്. അപ്പൊ ഇതിന്റെ നല്ല നല്ല കളർ ചാർട്ട് നമ്മളുടെ ഷോപ്പിലുണ്ട്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. ഇതിന്റെ അടുത്തൊരു പാറ്റേൺ എന്ന് പറയുന്നത് വരാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈൻ കോൺടാക്ട് ചെയ്യുക. നമുക്കിതൊരു ഓൺലൈൻ ഷോപ്പ് അല്ല, നമുക്കിത് ലൈവ് ഷോപ്പാണ് കേട്ടോ. ലൈവ് ഷോപ്പാണ്. ഈ കാണിക്കുന്ന ഒന്നും ഒരു ഓൺലൈൻ പ്രോഡക്റ്റ് അല്ല. നമ്മളുടെ ഓരോ പ്രോഡക്റ്റുകളും ഓൺലൈനായിട്ട് അയച്ചു തരുമ്പോൾ നമുക്ക് നമ്മളുടെ ഷോപ്പിൽ വന്ന് കസ്റ്റമർ ഇഷ്ടപ്പെട്ട് തൃപ്തിയോടുകൂടി എടുത്തുകൊണ്ട് പോകുന്ന ഓരോ പ്രോഡക്റ്റുമാണ് നിങ്ങൾക്കും ഓൺലൈനായിട്ട് അയച്ചു തരുന്നത്. അതുകൊണ്ട് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ കൈകളിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെടുമെന്ന് നമുക്ക് 100% വിശ്വാസമുണ്ട്. ഇതുവരെ ഒരു കസ്റ്റമർ കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല. അഥവാ കംപ്ലൈന്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുകയും ചെയ്യും. അത്തരത്തിൽ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമുക്ക് എടുത്തു പറയേണ്ട കാര്യം, ഇതൊരു ഓൺലൈൻ ഷോപ്പ് അല്ല, നമുക്ക് ലൈവ് ഷോപ്പാണ്. നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റുന്ന കസ്റ്റമർ ഷോപ്പിൽ തന്നെ വന്ന് പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റങ്ങൾ നോക്കി മേടിക്കാൻ കഴിയും. നമുക്ക് ഈ ഒരു ഐറ്റം മാത്രമല്ല, എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഓക്കെ.